എൻ്റെ പ്രിയരെ, ഇത് തെരുവുകൾ തോറും സുവിശേഷം പറഞ്ഞുകൊണ്ട് നടന്ന ഒരു പാസ്റ്റർ പറഞ്ഞ ഒരു ജീവിതാനുഭവമാണ്. അദ്ദേഹം തൻ്റെ സഭയിൽ തൻ്റെ ദൈവമക്കളോട് ആ ദിവസം കിട്ടിയ ഒരു കത്ത് എടുത്ത് വായിച്ചുകൊണ്ട് വായിച്ച ഒരു ഭാഗമാണിത്. പ്രിയ പ്രിയ സ്നേഹിത, താങ്കൾ ഒരു വർഷം മുമ്പ് ഇന്ന സ്ഥലത്ത് നിന്ന് പ്രസംഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാനന്ന് കോളേജ് വിട്ട് കടന്നു വരികയായിരുന്നു. അന്ന് ഞാൻ താങ്കളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ദൈവം സ്ത്രീകളെ സ്നേഹിക്കുമോ? സ്വർഗത്തിലും ഭൂമിയിലും അവർക്ക് അടിമത്തം മാത്രമല്ലേ ഉള്ളൂ, അവർക്ക് നിത്യമായ ഒരു നന്മ ഞാൻ എവിടെയും കണ്ടിട്ടില്ലല്ലോ എന്ന് ഞാനിങ്ങനെ പെട്ടെന്ന് പറഞ്ഞങ്ങോട്ട് പോയി. പക്ഷേ ഏതാനും നിമിഷം ഞാൻ നടന്നപ്പോൾ തന്നെ താങ്കൾ ഇങ്ങനെ പറയുന്നത് ഞാൻ കേട്ടു. പെറ്റമ്മ മറന്നാലും മറന്നു പോകാത്ത ഒരു ദൈവം, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ നിന്നെ പേര് ചൊല്ലി വിളിച്ച് വിശുദ്ധീകരിച്ച ദൈവം, ലോകത്ത് മനുഷ്യന് ഏത് മത വർഗ വർണ്ണ വിവേചനത്തിലുള്ള മനുഷ്യരെയാണെങ്കിലും സകലരെയും സ്നേഹിച്ച ദൈവം, പാപികളെയും രോഗികളെയും പീഡിതരെയും ദുഃഖിതരെയും വേശികളെയും വേശ്യനെയും എല്ലാം സുഖപ്പെടുത്തിയ ദൈവം, തന്നെ വിളിച്ചപേക്ഷിച്ചവരെ ആരെയും ഉപേക്ഷിക്കാത്ത ദൈവം, പാപത്തിൻ്റെ ക്രൂരതയ്ക്കും അന്ധകാരത്തിനും വിട്ടുകൊടുക്കാത്തൊരു ദൈവം വിശുദ്ധ ബൈബിളിലുണ്ട്. നിങ്ങൾ ആ ബൈബിളൊന്ന് വായിക്കണം എന്ന് പറഞ്ഞു തീരുന്നതിൻ്റെ മുമ്പേ തന്നെ എൻ്റെ കൈകളിൽ ആരോ ഓടിക്കൊണ്ടുവന്ന് ഒരു ബൈബിൾ തന്നു. ഞാനത് അതിതീക്ഷ്ണതയോടെ എൻ്റെ റൂമിനുള്ളിൽ വെച്ച് രഹസ്യമായി 15 ദിവസത്തിനുള്ളിൽ തന്നെ ഞാൻ ആ ബൈബിൾ വായിച്ച് പരിപൂർണമായിട്ടും തീർത്തു. പക്ഷേ വായിക്കുന്ന ഓരോ നിമിഷവും എൻ്റെ ഹൃദയം കത്തി ജ്വലിക്കുകയായിരുന്നു. പക്ഷേ എനിക്കതിൻ്റെ രഹസ്യങ്ങൾ കിട്ടി. പല ദിവസങ്ങളായി ഞാനത് തുടർന്ന് തുടർന്ന് പിന്നെയും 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 വീണ്ടും വീണ്ടും വായിക്കാൻ തുടങ്ങി. അങ്ങനെ ദൈവത്തിൻ്റെ സാന്നിധ്യം എനിക്ക് എന്നിൽ തന്നെ വെളിപ്പെട്ടു. ആ ദൈവമായ യേശുക്രിസ്തുവിനോട് ഇന്ന് ഞാൻ സംസാരിക്കുന്നു. അവനെപ്പോലെ ഒരു ദൈവം മറ്റാരുമില്ല. ഇന്ന് വരെയും ഞാൻ എവിടെയും അങ്ങനെ ഒരു ദൈവത്തെ കണ്ടിട്ടില്ല. ഇന്ന് ഞാൻ ആ സത്യദൈവത്തിൽ വിശ്വസിക്കുന്നു. അവൻ മാത്രമാണ് ഏകദൈവം. ഇന്ന് ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യവും സമാധാനവും അത് മറ്റെന്തിനേക്കാൾ അധികമാണ്. എനിക്ക് മനസ്സിലായി, യേശുക്രിസ്തു നമുക്ക് വേണ്ടി കരുതുന്ന സ്വർഗം അത് പരിശുദ്ധിയുടെയും സ്നേഹത്തിൻ്റെയുമാണ്. അവിടെ അടിമത്തങ്ങൾ അങ്ങനെയുള്ള ഒരു സംഭവമില്ല എന്നെനിക്ക് മനസ്സിലായി എന്ന് പറഞ്ഞ് ആ കുട്ടി ആ കത്ത് ചുരുക്കുകയാണ്. അവളുടെ എല്ലാ സംശയവും ബൈബിളിലൂടെ മാറിക്കിട്ടി. അതെ, നമുക്ക് ലോകത്ത് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ അനുഗ്രഹം മറ്റുള്ളവർക്ക് ബൈബിൾ കൊടുക്കുക എന്നുള്ളതാണ്. ഷെയർ ചെയ്യണം.